തൃശൂർ ജില്ലയിൽ പീച്ചി, വാഴാനി, പെരിങ്ങൽക്കുത്ത്, പൂമല, അസുരംകുണ്ട്, പത്താഴക്കുണ്ട് ഡാമുകളിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. പീച്ചി ഡാമിന്റെ നാല് സ്പിൽവേ ഷട്ടറുകളിൽ നിന്നും നൂറ്റി അമ്പത് സെന്റിമീറ്റർ വീതം തുറന്നിട്ടുണ്ട്. മഴ തീവ്രമായതിനെ തുടർന്ന് ഘട്ടം ഘട്ടമായാണ് ഷട്ടറുകൾ ഉയർത്തിയത്. വാഴാനി ഡാമിന്റെ നാല് ഷട്ടറുകൾ എഴുപത് സെന്റിമീറ്റർ വീതം തുറന്നിട്ടുണ്ട്. പൂമല ഡാമിന്റെ നാല് ഷട്ടറുകൾ പതിനഞ്ച് സെന്റിമീറ്റർ വീതവും പത്താഴക്കുണ്ട് ഡാമിന്റെ നാല് ഷട്ടറുകൾ ആറ് സെന്റിമീറ്റർ വീതവും തുറന്നിട്ടുണ്ട്. പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഏഴ് ഷട്ടറുകളും ഒരു സ്ലൂയിസ് ഗേറ്റും തുറന്നിട്ടുണ്ട്. തുണക്കടവ് ഡാം തുറന്ന് വെള്ളം പെരിങ്ങൽക്കുത്തിലേക്കും ഒഴുക്കുന്നുണ്ട്. തമിഴ്നാട് ഷോളയാർ ഡാം തുറന്ന് വെള്ളം കേരള ഷോളയാറിലേക്കും ഒഴുക്കുന്നുണ്ട്. ചാലക്കുടി പുഴയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ സാധ്യതയുമുണ്ട്. മുന്നൊരുക്കത്തിന്റെ ഭാഗമായി വെള്ളം കയറാനുള്ള സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും എല്ലാവരോടും ക്യാമ്പിലേക്ക് പോകാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രം അടച്ചു. രണ്ടുപേരാണ് തൃശൂരിൽ മലക്കപ്പാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് മരിച്ചത്. ചെക്ക് പോസ്റ്റിന് സമീപം താമസിക്കുന്ന രാജേശ്വരി, മകൾ ജ്ഞാനപ്രിയ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവം രാവിലെയാണ് ജനങ്ങളറിഞ്ഞത്. തൃശൂർ മണലിപ്പുഴയോട് ചേർന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങി. നടത്തറ, പുത്തൂർ പഞ്ചായത്തുകളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. പീച്ചിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കനത്ത മഴയിൽ വരാക്കര പൂക്കോട് വെളുത്തടത്ത് ചന്ദ്രികയുടെ വീട് പൂർണ്ണമായും ഇടിഞ്ഞു വീണു. കാട്ടൂരിൽ വീട് തകർന്നിട്ടുണ്ട്.
ആ കവർ കൂടെ എടുത്തോ മോനിട്ടാ, ആ കവർ കൂടെ എടുത്തമ്മ.
കസേര കസേര വെച്ചോ, കസേര വെച്ചോ, പതുക്കെ. ഇനി കുഴപ്പമില്ല, രക്ഷപ്പെട്ടു. ഇനിയിപ്പോ ഒന്ന് പേടി പേടിക്കണ്ട കേട്ടോ, ടെൻഷനില്ല. ആ ഇനി വണ്ടി കസേര വണ്ടിയിൽ വെക്കാം, അതിൽ വെക്കാൻ പറ്റുമോ? കൊട എന്താ കൊട? പേടിക്കണ്ട കേട്ടാ. ഇനി വള്ളിന്റെ ഉള്ളിലേക്ക് പോകണ്ടോ? റോഡിലെത്തി നടക്കാൻ പറ്റുമോ? അതിന് ചെരുപ്പോ?
അതിലുണ്ടാവും ചെരുപ്പ്.
അത് രണ്ട് ചെരുപ്പുണ്ടാ?
അവള് ഇറക്കുന്നുണ്ട്, അവള് ഇറക്കുന്നുണ്ട്.
അവിടെ.
കാലിൽ ചെരുപ്പ് കുഴപ്പമൊന്നുമില്ല.
മോളെ.
അല്ല, ചവിട്ടൂടെ.
ഇവിടെ കയറാനുള്ള വഴി അതിന് ഒപ്പം
ഇപ്പൊ കേറി ഇപ്പൊ കേറിയിട്ട്
ഇവിടെ മരുന്നൊക്കെ ഓട്ടവും
അതല്ല.
അവിടെ വന്നെ.
അല്ല, കറക്റ്റ് അതൊക്കെ കറക്റ്റ് ഉള്ളത്. ഇത് അതിന് മുകളിൽ കയറില്ലല്ലോ.